അപ്പൊ നമ്മളുള്ളത് കാഞ്ഞങ്ങാട്. ചാന്റെ പേരെന്ന് അംസൈ ചാന്റെ ചെറിയ ചെറിയൊരു സെറ്റപ്പിലാണ്.
അംസ.
കക്കിരിക്കെല്ലാം ഉണ്ട്. കക്കിരിയെല്ലാം വെള്ളരിന്റെ വലിപ്പമുണ്ടല്ലോ.
വെള്ളരിക്കല്ല, ഇത് നാടൻ കക്കിരിയാണ്.
നാടൻ കക്കിരി.
ആ, നാടൻ കക്കിരി.
ആ, അച്ചാറിട്ടടിക്കാൻ.
അച്ചാർ ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നമ്മൾ അച്ചാറാണ്.
അയ്യവാ, അച്ചാർ സ്പെഷ്യലിസ്റ്റ് ആണ്.
സ്പെഷ്യൽസ്. ഈ അച്ചാറെന്ന് പറഞ്ഞാല് ഇഞ്ചി, പച്ചമുളക്, പിന്നെ പുതിന, പിന്നെ മല്ലിച്ചപ്പ്, ആ ഈ കരിയാമ്പ്, ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ചേർത്ത് വെക്കുന്നതാണ്.
മല്ലിച്ചപ്പ്, കരിയാമ്പ്.
പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നു ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അച്ചാർ തരുമെന്ന്. പക്ഷെ എനിക്ക് സമയമില്ല ഈ കച്ചവടത്തിൽ ഉണ്ടാക്കാൻ. പക്ഷെ നമ്മളെ കക്കരിക്ക അധികം തിന്നുന്നത് ഈ അച്ചാറിനെ കൊള്ള ആ ടേസ്റ്റ് രസം കൊണ്ടാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും വരുന്നു. വന്നിട്ട് പിന്നെ സർവത്ത് ഓരോ രംഗത്തിന് ഞാൻ എടുക്കലുണ്ട്. ആ രംഗം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണ്ട കുടിക്കാൻ?
എന്താ വേണ്ടേ?
സർവത്ത മോര,
അനക്ക് നല്ല മോര് സോഡ വേണം.
മോര് സോഡ, മോര് സോഡ എത്ര എണ്ണം വേണം?
ആ, റോപ്പ് എന്താ വേണ്ടേ?
റഫൽ എന്തിയാ വേണ്ടത്?
മോര് സോഡയുണ്ട്, സർബത്തിന് സ്പെഷ്യൽ ഇല്ലേ?
എല്ലാ പെസല്, ആ എല്ലാ പെസല് മോര് സോഡ, മോര് സോഡ അവർക്ക് ഉണ്ടാക്കുന്ന എന്തിയാ വേണ്ടത്?
മോര് സോഡ. ആ, അവര് ഫോൺ വിളിച്ചിട്ട് എന്നിട്ട് പറയാം.
ആ പറയാം. ഈ രണ്ട് മോര് സോഡ ഇപ്പൊ ഞാൻ എടുക്കുന്നത്
ഒരു മോര് സോഡയും ഒരു സർബത്തായിക്കോ എന്നാല് പറഞ്ഞു.
അത് സർവത്തും. ഇതാ ഒരു മോര് സോഡയും സർവത്തും. ഈ ഗ്ലാസ് ഇപ്പൊ കഴുകി വെച്ച ഗ്ലാസ്, എന്നാലും ഒരു വെള്ളത്തുള്ളിയും കൂടി കഴുകും.
ആ, അതാണ് പവർ.
അതാണ് പവർ. ഇതാ നോക്കിക്കോ, ഇതാ ഇങ്ങനെ വെള്ളം ഒഴിച്ച്, ഈ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ് കഴുകി കയ്യിൽ ഒഴിക്കുന്നു. രണ്ടാമത് നോക്കിക്കോ, ഈ രണ്ട് സ്പൂണ് ഞാൻ എടുത്ത്, ഈ രണ്ട് സ്പൂൺ എടുക്കുന്നത് എന്ത് കാരണത്തിൽ എടുക്കുന്നത് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഇങ്ങനെ പറയണം. അത് ഇങ്ങനെ പറയണം.
അറിയില്ല, അറിയാം. ഇതാ ഇതൊരു മോരില്, ഇതൊരു സർവത്തിൽ.
ആ,
നോക്കിക്കോ, രണ്ടാമത് ഇതാ ഇങ്ങനെ നാരങ്ങ ഞാൻ എടുക്കുന്നു. ഇതാ ഇങ്ങനെ നാരങ്ങ എടുത്ത് ഈ നാരങ്ങ നേരെ പകുതിയാക്കി, ഇങ്ങനെ ആ പകുതി പറയുന്നേക്ക്, ഈ പകുതി ആക്കിയിട്ട് ഞാൻ ഈ മിഷനെ കൊണ്ട് പീന്നു.
നമ്മളെ അടുത്തുള്ള പകുതി തന്നെ ആ, ഈ മിഷന്റെ പേര്?
ഈ മിഷൻ നാരങ്ങ പീയുന്ന മിഷൻ ഇങ്ങനെ പീന്നു.
ആ, നാരങ്ങ മീൻ.
പക്ഷെ അത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പീഞ്ഞിട്ട് ഇത് ചാടും. പക്ഷെ നമ്മൾ ചാടിയില്ല.
ആ ആ
എന്തുകൊണ്ടാണ് ചാടില്ല? നിങ്ങൾ ഒരു ഗ്ലാസ് നാരങ്ങന്റെ വെള്ളമാണ് നഷ്ടപ്പെടുന്നത്.
ആ
അതുകൊണ്ട് ഫുള്ള് ഇതാ പീന്ന്. ഏത് കയ്യിൽ പിടിക്കുന്നതുകൊണ്ട് തേച്ചും അതിന്റെ വെള്ളം പോകുന്നു.
പവറിന്റെ.
ഇതാ ഇത് രണ്ടാമത് ഇതാ പീന്ന്. ഇതാ രണ്ടാമത് പീഞ്ഞ്. ഇത് നിങ്ങൾ വീണ്ടും കണ്ടോ? ഇതാ
ഇത് സർവത്താ മോര് സോഡ രണ്ട്.
ഇതാ ഇതാ നോക്കിക്കോ, ഇതാ കേട്ടാ, ഇതാ ഇതാ ഇതിൽ ഞാനിതാ മോരിങ്ങനെ ഒഴിക്കുന്നു.
ബാജു അജു പറഞ്ഞു. ആ,
ഒഴിച്ച് രണ്ടാമത് സർവത്ത് ഒഴിക്കുന്നു. നോക്കിക്കോ, ഇതാ ഇതാ ഈ സർവത്ത് എന്ന് പറഞ്ഞാല് ഇത് പൊടിയല്ല, ഇത് പൊതിനയാണ്.
കിതുമത്തിൽ കുതുമത്തിന്റെ സർബത്തും പറഞ്ഞോ. പൊടിയല്ല, ഇത് വെള്ളാണ്. ആ പൊടിയല്ല.
ഈ സർവത്തിന് വെച്ച് ഇങ്ങനെ വെച്ച് ഇപ്പൊ രണ്ട് സോഡ ഞാൻ എടുക്കുന്നുണ്ട്. സോഡ ഞാനൊന്ന് തിരിക്കും,
ഇതിൽ ഉപ്പിടോ?
തിരിക്കും. നിങ്ങൾ ആലോചിച്ചോ, തിരിക്കും. ആയില്ല, ഉപ്പിടാനായില്ല. ഈ സർവത്തിനെ ജീവനുണ്ടാക്കി, ജീവൻ ജീവൻ കേട്ടാ. ആ നോക്കിക്കോ.
അജുബാ ഇട ഇട ഇട
ഉണ്ട് ഞാനൊരു കഥയിലിടാം.
ആ ഇതാ ഈ സർവത്തിന് ജീവൻ ഉണ്ടാക്കി. ഏതാ നിമിഷം?
ഇപ്പൊ ജീവനുണ്ടാവും.
ഇതാ ഇതാ ഇതാ
രണ്ടാൾ വീഡിയോ ഇടാണ്ടാ ഓന്റെ കഴിഞ്ഞ പടം
ആ വരും വരും വരും, അവിടെ വരാം.
ആ ഇതാ ഇതിങ്ങനെ തിരിക്കുന്ന ഈ ആ ഇതാ ഇത് ഇത് ഇത്
ഒന്നുകൂടെ തിരിച്ച് ഒരു പ്രാവശ്യം കൂടെ. ആറ് കേട്ടില്ല, ഒരു പ്രാവശ്യം കൂടെ.
ഒന്നൂടെ
ആ ഇതാ ഇതാ ഈ തിരിക്കുന്ന കാരണം ഞാൻ പറഞ്ഞുതരാം.
ആ പറഞ്ഞോ.
പക്ഷെ ഇത് തിരിക്കുന്ന കാരണം പറഞ്ഞാണ്ടല്ല, ഈ ഐസിന്റെ വെള്ളം തെറിക്കാനാണ്.
ആയിവാ, മനസ്സിലായി മനസ്സിലായി.
പറയാൻ മനസ്സിലായ? ഇപ്പൊ എല്ലാവർക്കും ഇവിടെ സർവത്തെല്ലാം വെക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും സർവത്തും വെക്കുന്നുണ്ട്. എന്നാലും ജനങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും. ഒരു മിനിറ്റ്. ഇപ്പൊ ഞാൻ ഈ സർവത്ത് ഇങ്ങനെ ഒഴിച്ച് കളഞ്ഞിട്ടാകുമ്പോ ചില ആൾ സർവത്ത് കൊടുക്കും.
ഒഴിച്ചൊഴിച്ച് കിട്ടിയിട്ടാ നമുക്ക് മൊബൈലിൽ.
പക്ഷെ ആ കൊടുക്കലെന്ന് പറഞ്ഞാണ്ടല്ല, വളരെ നീറ്റായിട്ടേ കൊടുക്കും. പറയാനുള്ള കാരണമുണ്ടല്ല, ഇതാ കുരു എടുക്കുന്നു ഞാൻ.
ആ നമുക്ക് ഗ്യാസ് പോവല്ലേ ചാ.
ഈ കുരു ഈ കുരു ഇല്ല, ഈ സർവത്ത് ഞാൻ ജീവൻ ഉണ്ടാക്കുന്നു. ഏതാ നിമിഷം നോയിക്കോ, ആ രീതി കുടിക്കുന്ന സർവത്ത്.
ആ അതാ നോയിക്കോ, ജീവൻ ഇടുന്നുണ്ട്.
നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
ഹയാത്താക്ക് ഹയാത്താക്ക് മൗത്താക്ക് വരും.
നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ?
എന്റെ പേര് അൽസു.
ഇതാ ഈ നീലിസ്ഥലത്തെ, നീലിസ്ഥലല്ലേ വരെ, നീലിസ്ഥലത്തെ അയ്യോ എന്താണ് ഐസു, ഐസു.
ആ അൽസു അൽസു ഐസു.
ഈ ഐസുവിന് ഞാനൊരു സർവത്ത് കൊടുക്കുന്നു.
ആ
ഏതാ നിമിഷം കൊണ്ട് ഇവനിതാ വായിക്ക് വെക്കുന്നു, കിളി കിളി വായിക്ക് വെക്കുന്നു.
കിളി കിളി വാരണം.
ഇതാ ഈ മനുഷ്യൻ കുടിക്കുന്നു, ചോർന്നിട്ട് പോന്നു. ആ പിന്നെ രണ്ടാമത് ഞാൻ മോര് ഒഴിക്കുന്നു. മനസ്സിലായ? മോര്. ആ ഇതാ
എന്താ കഥ?
ഇതാ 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 മോരെടുത്ത്, ഇതാ മോരെടുത്ത്, ഇതാ നാടൻ കക്കിരി.
മോരനെ ഹയാത്താക്കാൻ.
ഇതാ ഇതാ ഈ മോരായിരിക്ക്. ഇയാൾ പേരെന്താ?
ആ നല്ല മകനെ.
ആ ഇതാ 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 ഈ വീഡിയോ എടുക്കുന്ന
മൂപ്പറ കൊണ്ടില്ല, മൂപ്പർക്ക് ഒന്ന് കൊടുത്തോ. നിങ്ങൾ ഞാൻ എടുക്കാം.
ആ ഇവിടെ അമ്പത്.
ഒരു മനുഷ്യൻ. കക്കിരി ഞാൻ വേറെ തരും, അതല്ല കക്കിരി ഞാൻ വേറെ തരും. ഏതാ നിമിഷം. ഇതാ ഒരു മിനിറ്റ് നോയിക്കോ നോയിക്കോ. ഇതാ ഈ ഒരു കക്കിരി ഞാൻ ഇങ്ങനെ എടുക്കുന്നു. ഏത് കക്കിരി? ഇതാ ഇത് നാടൻ കക്കിരിയാണ് കേട്ടാ. ഇതാ ആ അത് ഇപ്പൊ പോ, ഇപ്പൊ പോ, ഇപ്പൊ പോ, ഇവിടെ ഷൂട്ടിങ് എടുക്കുന്നു, അങ്ങോട്ട് പോ പോ. എപ്പോഴും 24 കുറേ ഉണ്ട്, ഒന്ന് രണ്ടും അല്ല, കുറേ ഉണ്ട്. പോങ്ങോട്ട്.
ഇപ്പൊ വയ്യവാ, ഇതാ ഇത് നിങ്ങൾക്ക് കക്കരി കക്കരി. ആ വിട് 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 അങ്ങോട്ട്, അത് കുറേ ഉണ്ട്. ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ചെത്തി, ചെത്തിട്ട് ഈ കക്കരി ചെത്തിട്ട് ഈ കക്കരിക്ക് അതാ അങ്ങനെ അതാ റെഡ വെച്ച് റെഡ വെച്ച് താക്കുന്നത്.
ഹോസ്പിറ്റലിലേക്ക് എടുക്കാനു. ആ
ഇല്ല, എന്താ മതി, നിങ്ങൾ കാണാൻ.
ആ ഇതാ ഇതാ ഈ കക്കിങ്ങനെ ചെത്തിയിട്ട് എനിക്ക് ഡിസൈൻ ഉണ്ടാക്കുന്നത്. ഇതാ ഇതിപ്പോ ഡിസൈനായി, മനസ്സിലായാ? ഇതാ ഈ കക്കിരിക്കരെ കൊടി ചെത്തി, ഇതെല്ലാം നിങ്ങൾ പഠിക്കണം.
കൊടി ചെത്താൻ ഉഷാറാണല്ലോ.
ആ ഉഷാറാ. ഇതാ ഇങ്ങനെ കൊടിയെത്തി, കൊടിയെത്തിയിട്ട് ഇതാ ഒരു വെള്ളത്തോടും താവും. ഇത് ഏടിയില്ല കേട്ടോ, ഈടെ മാത്രം കേട്ടാ, ഈടെ മാത്രം, ഏടിയില്ല ഏടിയില്ല ഏടിയില്ല. ഇങ്ങനെ വെള്ളത്തിൽ കൈ കൈ
തൊട്ടൂടാ, തൊട്ടാ ആദ്യം കാണും.
തൊട്ടാ നിന്റെ കൈ തൊട്ടൂടാ, എന്റെ കൈയെ തൊട്ടൂടും. നീ തരുമ്പോ നീ കൈയോട് തിന്നോ, അത് പ്രശ്നം വേറെ. ഇതാ ഇങ്ങനെ തുറക്കുന്നു, ഇങ്ങനെ തുറന്നു കണ്ടാ കത്തിരി പളുങ്ക് പളുങ്ക് കണ്ടാ. ഇതാ ഇത് അച്ചാറ് പരട്ടുന്നു. ഈ അച്ചാറ് പരട്ടുന്ന സമയത്ത് ഈ അച്ചാറ് പരട്ടുന്ന സമയത്ത് ഇങ്ങനെ പറ്റി കൊടുക്കല്ല, ഇത് നടക്കിങ്ങനെ കീറുന്നു. ഇതെന്തിന് കീറുന്ന്?
മസാല പിടിക്കാൻ
ആ മസാല ഉള്ളിലേക്ക് കയറാനാണ്. ഇതെല്ലാം എന്റെ ഐഡിയ ആണ്.
വേറെ
ആ ആ ആ ആ ആ ഇങ്ങനെ ഇതാ അച്ചാർ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. ആ
ഏത് ലെവല്
ഈ കക്കിരി തിന്നുന്നാക്ക് കിളി എങ്ങനെ പാറയല്ല, എന്നെ ഓർമ്മിക്കും.
കിളി പാറണം.
പറയാനുള്ള കാരണം ഇടവേളയിൽ ഒരു ഇടവേളയുണ്ട്, അപ്പാനെ ഓർമ്മിക്കും.
അതെന്താ പൈസ ഒന്നുമില്ലേങ്ങോ?
എന്നാ
ആടവളെന്ന് എനിക്ക് മനസ്സിലായി.
നോക്കോട് നോക്കോട്.
ആ അവർക്ക് തിന്നോക്ക്. നിങ്ങൾക്ക് രണ്ടാക്കെന്തേ വേണ്ടേ?
ആള് വാ ഷൂട്ടിലെ.
ഇതാ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിങ്ങൾ രണ്ടാക്കെന്തേ വേണ്ടേ? രണ്ടാക്കെന്തേ വേണ്ടേ?
ഉപ്പാന്ന് പറയണം.
രണ്ടാക്കെന്തേ വേണ്ടേ? ഈ കക്കിരി തിന്നാനും നിങ്ങളുടെ എത്താനും അള്ളാഹ് പറഞ്ഞേക്കുന്നതാണ്.
ആ
നിങ്ങൾ ഈ കക്കിരി തിന്നാനും നിങ്ങൾ എത്താനും അള്ളാഹ് പറഞ്ഞേക്കുന്നതാണ്.
കട്ടേണ്ടാ.
അതുകൊണ്ട് നമ്മളെല്ലാവരും ആയുസ് എന്നും അള്ളാഹ് അതിനെ നീട്ടി തരട്ടെ. പക്ഷെ വേറൊരു കാര്യമുണ്ടല്ല, ഒരു കാര്യം പറയാൻ വന്നു, ഇവരെ നിന്നിട്ട് തിന്നുന്നു, പക്ഷെ ഇത് മാതൃക ഇരുന്നിട്ട് തിന്നാനാണ്.
പറ പറ. ആ
പ്രവാചകൻ എങ്ങനെയാണാ? പ്രവാചകൻ എങ്ങനെ തിന്നറിഞ്ഞാണ്ടല്ല, കുത്തിയിരുന്നിട്ടാണ്, കുത്തിയിരുന്നിട്ട് ആ മാതൃ കുത്തിയിരുന്നിട്ട് പറഞ്ഞതാ, കുത്തിരുന്ന് തിന്നാല് പ്രവാചകന്റെ മാതൃക, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാചകൻ, ആ പ്രവാചകന്റെ മാതൃകയിൽ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് സന്തോഷപ്പെടും, അള്ളാഹ് സ്വർഗത്തിലേക്കും കൊടുത്തു.
എടിക്ക് ഇരുന്നിട്ടൊന്നാ
ആ മാതൃക ജീവിക്കണം. ആ പ്രവാചകനുള്ള മുഹബത്തും സ്നേഹം കൊണ്ടാണ് അള്ളാഹ് നമുക്ക് വളരെയധികം റഹ്മത്ത് അള്ളാഹ് തരുന്നത്.
എന്നെ തട്ടറില്ലാതെ
റഹ്മത്ത് അള്ളാഹ് തരുന്നത് പറഞ്ഞു മനസ്സിലായ?
അജു ഇരിക്കടാ.
ആ അതുകൊണ്ട് നിങ്ങൾ നിന്നിട്ട് തിന്നുമ്പോ ഒരു കണക്കുണ്ട്. അള്ളാഹത്തിലെ ദേഷ്യത്തിന്റെ നോട്ടം, ദേഷ്യത്തിന്റെ നോട്ടം രണ്ടാമത് ഞാട്ടല്ല.
ആ പറ പറ.
അത് കൂടാണ്ട് നിന്നിട്ട് സർവത്ത് കുടിക്കാൻ പാടില്ല, നമ്മളെ കിഡ്നിക്ക് ബാധിക്കും.
ആ ഇല്ല ഇല്ല. ആ
നമ്മളെ കിഡ്നിക്ക് നിന്ന് സർവത്ത് കുടിക്കുക, വെള്ളം കുത്തിരുന്നിട്ടാണ് കുടിക്കേണ്ടത്, ഇരുന്നിട്ട്. പ്രവാചകനെ മാതൃക കുത്തിരുന്നിട്ടാണ്. ചില ആൾ അറിവില്ലാതെ കുത്തിരിക്കും, മനസ്സിലായാ? ആ ആ.
മതി വാ.
നിങ്ങൾ രണ്ടാക്കും എന്തുകൊണ്ട്?
ഗൈസ്, കാഞ്ഞങ്ങാട് വരുന്ന ആൾ മസ്റ്റ് ആക്കേണ്ട ഒരു സ്പോട്ടാണ്.
അസ്സലാമു അലൈക്കും.
പേരുണ്ട്
അല്ല, നിങ്ങളെ പേരെന്തിച്ചാ?
അന്റെ പേര് അംസ.
ഹംസച്ചാ.
ഹംസച്ചാന്റെ കക്കിരിയും ഹംസച്ചാന്റെ സോഡ സർബത്ത്, ഹംസച്ചാന്റെ
അംസ. ഏ
വർത്താനം.
ഒരു
യൗ.
തെക്കേപ്പുറത്തെ മഹാനായ, എന്റെ പേരില്ലേ, തെക്കേപ്പുറത്തെ മഹാനായ സർബത്ത് അംസ.
എന്തോ ഒരു ടേസ്റ്റ് തന്നെ.
തെക്കേപ്പുറത്തെ മഹാനായ സർബത്ത് അംസ.
ആ ഇവാ.
ആ, അപ്പൊ നിങ്ങൾക്ക് വീണ്ടും വാ. നിങ്ങൾ രണ്ടാക്കം എന്ത് വേണ്ടേ?
എന്നാ മൈക്ക്.
ആ, വേറെന്ത് ഉണ്ടാക്ക വേണ്ടേ? എന്നെ വേണ്ട ഉണ്ടാക്കോട്ടെ. ആ, പറ്റേ.
വരും. ഇതപ്പോ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. അവിടെ കിടന്നു.
ആ ആ ആ പറഞ്ഞോ.
അപ്പോ എല്ലാരും പൊളിയാന്ന്, ഇയാള് വേറെ വൈബ്. വന്നിരുന്നെങ്കിലും സമയം പോകാന്നറിയില്ല.
അതന്നെ,
എന്തായാലും കാഞ്ഞങ്ങാട് ഇത് ഇതിന്റെ ഇപ്പുറം ചെമ്മണ്ണൂരിന്റെ സൈഡിലാണ് കേട്ടാ.
ചെമ്മണ്ണൂർ സേമല്ല. ആ, ചെമ്മണ്ണൂർ ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞാൽ മൻസൂർ
മൻസോറാന്ന് പറഞ്ഞ ഉൻസൂർ.
കുഞ്ഞാമു ഡോക്ടറെ വീട്ടിന്റെ സമീപത്ത്. ഓ ബാജുമേ, ഓ ബാജുമേ. ആ ആ, കിത്തന സാല ഹോ ഗയാ?
ഇത്തന ഹസീന ചെഹര. കിത്തന സാൽ ഹോ ഗയാ?
ആ, കിത്തന സാല ഹോ ഗയാ? കിത്തന 49 49 സാൽ ഹോ ഗയാ.
नहीं, 49 हो गया, खलास हो गया, खलास हो गया।
ഹോ ഗയാ, കലാസ് നഹീ ഹോ ഗയാ. കലാസ് നിന്ന് നിന്നിട്ട.
നിന്നില്ലേ? कितना हसीन चेहरा, कितना प्यास है, हम तुम एक कमरे में बंद है।
ആ ആ സാറാ. ആ, പിന്നെ പിന്നെ വലിയൊരു പൈസക്കാരൻ വരുന്നുണ്ട്.
ബട്ട്
അയാള് നമ്മളെ വെള്ളം അതിഭയങ്കരമായി ഇഷ്ടപ്പെട്ട മനുഷ്യനാണ് അയാൾക്ക്. പക്ഷെ എൻ്റെ അടുത്ത് ഇവിടെ വണ്ടി വന്നാല് എൻ്റെ അടുത്ത് നിന്ന് കുടിച്ചിട്ട് അയാൾ പോകും, ഈ മനുഷ്യനെ.
ആളെ കാണിച്ചേ ഈ മനുഷ്യൻ.
അപ്പൊ അല്ല, ആയുസിനും ആഫിയത്തിനും അയാൾക്ക് നീട്ടായി കൊടുക്കട്ടെ.
പറഞ്ഞോ പറഞ്ഞോ, കഥ പറ.
ഒന്നും പറയാനില്ല, നല്ല സാധനമല്ലേ, പറയാനില്ല.